ഉണ്ടോ?
ഞാൻ ഒരു കാര്യം നിങ്ങൾക്കറിയാമല്ലോ എന്നെക്കുറിച്ച്. എൻ്റെ നിലപാടുകൾ എല്ലാ കാലത്തും വളരെ സുവ്യക്തമാണ്. എൻ്റെ നിലപാടുകൾ ഒരിക്കലും ഞാൻ മറച്ചു വെക്കാറില്ല. എനിക്ക് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ട രൂപത്തിലും ഭാഷയിലും ഞാൻ പറയാൻ ഇന്നേ വരെ മടി കാണിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ ജൂലൈ ഒമ്പതിന് ദേശവ്യാപകമായ പണിമുടക്ക് ദിവസം ട്രേഡ് യൂണിയൻ്റെ സംസ്ഥാന ഭാരവാഹി എന്നുള്ള നിലയിൽ ഞാൻ തിരുവനന്തപുരത്താണ്. ഞാൻ ഇന്നലെയാണ് എത്തിയത്. തിരുവനന്തപുരത്ത് രാജ്ഭവൻ മാർച്ച് പങ്കെടുത്ത് അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയ പരിപാടി നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം. മലയിൻകീഴ് എന്ന് പറയുന്നൊരു സ്ഥലം തിരുവനന്തപുരത്ത്, അവിടെ നടന്ന റാലി ഉദ്ഘാടനം ചെയ്തത് ഞാനാണ്. അവിടെ നടത്തിയ എൻ്റെ പ്രസംഗത്തിൻ്റെ രാഷ്ട്രീയ ഉള്ളടക്കം എന്തായിരുന്നു നിങ്ങൾ പരിശോധിച്ചാൽ മതിയല്ലോ. പിന്നെ എങ്ങനെയാണ് ഈ സംശയം വരുന്നത്? പിന്നെ രണ്ടാമത്തെ വിഷയം, ഒരു ചാനലുകാർ ഇന്നലെ പിന്നെ ഞാൻ ഈ പരിപാടിക്ക് പോകു പോകാൻ തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് എൻ്റെ വീട്ടിൽ വന്നു. ഞാൻ ഇറങ്ങാൻ നിൽക്കുക. അന്നേരം എന്നോട് ചോദിച്ച്, നിങ്ങൾ സി പി എമ്മിലുണ്ടോ? ഈ ചോദ്യത്തിന് എന്താ പ്രസക്തിയുള്ളത്? ഞാനിപ്പം സി പി എമ്മിലാണ്. പിന്നെ നിങ്ങളോട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ സി പി എമ്മിലാണ് സി പി എമ്മിലാണെന്ന് ഇങ്ങനെ പറയേണ്ട കാര്യം എന്താണത്? ഞാൻ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിൽക്കുകയാണല്ലോ ഇപ്പോൾ. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണല്ലോ നിൽക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായിട്ട് ഞാൻ നിൽക്കുമ്പോൾ ഈ ചോദ്യത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്?
ചില ആളുകൾ സമൂഹത്തിൽ അഭ്യൂഹം ഉണ്ടാക്കുന്നത് പി കെ ശശി കോൺഗ്രസിനെ ശേഖരിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ പി കെ ശശിയുമായി ചർച്ച നടത്തിയെന്നൊക്കെ കൊണ്ടാണ്.
ചർച്ചയാ എവിടെ?
ആ മുതിർന്ന നേതാക്കളൊക്കെ ആയിട്ട് താങ്കൾ ചർച്ച നടത്തി, താങ്കളെ വിളിച്ചിരുന്നു, താങ്കളെ
പി കെ ശശിയെ വിളിച്ചിരുന്നു, ഫോണിൽ ബന്ധപ്പെട്ട്
ആരെ?
ബന്ധപ്പെട്ടിരുന്നു.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുമായും പ്രവർത്തകരുമായും ഞാൻ ഇന്നലെ അവിടെ പ്രസംഗിച്ചില്ലേ, എല്ലാവരുമായിട്ടും എനിക്ക് നല്ല വ്യക്തിപരമായ ബന്ധമുള്ളത്. രാഷ്ട്രീയമായ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുമ്പോൾ നിൽക്കുമ്പോൾ തന്നെ ഒരാളോടും ഒരു വൈരനിര്യാതന ബുദ്ധിയോ കുടിപ്പകയോ ഞാൻ സ്വീകരിക്കാറില്ല. അത് എൻ്റെ ഒരു പ എൻ്റെ ഒരു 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 രീതിയാണത്, എൻ്റെ ഒരു സ്റ്റൈലാണത്. ആരോടും വ്യക്തിപരമായ യാതൊരു കുടിപ്പക എനിക്കില്ല. കാരണം ഓരോരുത്തർ അവരവരുടെ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കണു, അതിലെന്താണ് കുഴപ്പമുള്ളത്? അപ്പോൾ അതിനോട് വ്യക്തിപരമായിട്ടൊരു ഒരു ഒരു വൈരാഗ്യമോ ശത്രുതയോ കാണിക്കേണ്ട ഒരു പ്രശ്നം വരുന്നില്ലല്ലോ. അതിൻ്റെ അത്രയല്ലാതെ വേറെ ഒരു കാര്യവും രാഷ്ട്രീയമായൊരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ചില ആളുകൾക്ക് പിന്നെ ഞാനിപ്പോൾ കോൺഗ്രസ്സിലേക്ക് വരണമെന്ന് കോൺഗ്രസിൻ്റെ നേതാക്കൾ ചില ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടാകാം, സ്വാഭാവികമാണല്ലോ. സ്വാഭാവികമായിട്ട് അപ്പോൾ ഈ സി പി എമ്മിനകത്ത് ഇത്തരം ചില പ്രശ്നങ്ങൾ പാർട്ടി നടപടിയെടുത്തു എന്നൊക്കെ പറയുമ്പോൾ ദാ ഇന്ന് നാളെ തന്നെ അങ്ങ് വന്നേക്കും, എന്നൊരു ശ്രമം നടത്തിക്കളയാമെന്നൊക്കെ ഒരു ആഗ്രഹം ചില ആളുകൾക്കുണ്ടാവും. അതിലൊന്നിപ്പോൾ ഞാൻ എനിക്കവരെയൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഞാൻ തീരുമാനമെടുക്കേണ്ടത് ആരുമല്ല. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ ആ തീരുമാനം എടുക്കേണ്ടത് ഞാനല്ലേ. ഞാൻ ആ തീരുമാനം എടുത്തിട്ടില്ലല്ലോ. ഞാൻ തീരുമാനം ഏ
അങ്ങ് ഈ പാർട്ടി ഈ പാ- ഇന്നലത്തെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്നലെ നഗരസഭാ പ്രതിപക്ഷ നേതാവൊക്കെ ഒരു അമർഷം ആ, രേഖപ്പെടുത്തിയിരുന്നു.
ആ
ആരോടും കുടിപ്പകയില്ലെന്ന് അങ്ങ്
അവർ ബഹിഷ്കരിക്കും എന്നടക്കമുള്ള കാര്യങ്ങൾ
ആരാത്?
പറയുമ്പോഴും പല ആളുകൾക്ക് അങ്ങ് അവിടെ മണ്ണാർക്കാട്ടേക്ക് എത്തുന്നു ഇന്നലെ പരിപാടി.
ആ
പങ്കെടുക്കുന്നതിൽ ചെറിയൊരു നീരസമൊക്കെ ഉണ്ടായിരുന്നു
നീരസമൊക്കെ ഉണ്ടായിരുന്നു
ഏത്
ഇന്ന് മണ്ണാർക്കാട്.
നിങ്ങൾ
അങ്ങയുടെ
അവിടെ അവിടെ കൂടിയ ജനങ്ങളുടെ ആ ജനങ്ങളുടെ പങ്കാളിത്തം എന്നെ ഞാൻ അവർക്ക് സ്വീകാര്യതയുള്ള ആളുകളാണോ, മണ്ണാർക്കാട്ടെ പൗരസമൂഹത്തിൽ എനിക്ക് സ്വീകാര്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്നൊരു കാര്യമാണല്ലോ അത്. പിന്നെ ഏതെങ്കിലും വല്ല ആപ്പയോ ഊപ്പയോ എന്തെങ്കിലും പറയുന്നുവെന്നും അതിനൊന്നും മറുപടി പറയാൻ ഞാനാളല്ല. പിന്നെ ഈ പരിപാടിയിൽ സി പി എമ്മിൻ്റെ ആളുകൾ ആ വേദിയിൽ തന്നെ ഉണ്ടല്ലോ.
അതെ, ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെ.
ഏ ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെ പങ്കെടുക്കുന്ന പിന്നെ ഒരു പരിപാടിയിൽ പിന്നെ ഔദ്യോഗിക ഒരാൾ എന്നോട് ചോദിച്ചത്, ഒരു ചാനലുകാരൻ വന്നിട്ട് എന്നോട് ചോദിച്ചത് എന്താ വെച്ചാൽ, അറിയപ്പെടുന്ന ചാനൽ തന്നെ, നിങ്ങളെ കൂട്ടത്തിൽ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ആ ചാനലുകാരൻ എന്നോട് ചോദിച്ചത്, പിന്നെ നിങ്ങളെന്തിനാ നീ ലീഗിൻ്റെ പരിപാടി പങ്കെടുക്കുന്നതെന്നാണ്. ഈ വിവരക്കേട്, ആളുകൾക്ക് വിവരമില്ലെങ്കിൽ വിവരക്കേട് സ്വകാര്യമായിട്ട് വെക്കണം, അത് ലോകത്തറിയിക്കരുത്. കാരണം ഇത് ലീഗിൻ്റെ പരിപാടിയല്ലല്ലോ, ഇത് മുസ് ഇത് മുനിസിപ്പാലിറ്റിയുടെ പരിപാടിയല്ലേ. മുനിസിപ്പാലിറ്റിയുടെ പരിപാടി എന്ന് മാത്രമല്ല, നോക്കൂ, മണ്ണാർക്കാട്ട് ജനങ്ങൾ, മണ്ണാർക്കാട് പ്രത്യേകിച്ച് മണ്ണാർക്കാട് ടൗണിലെ ജനങ്ങൾ ഏറെക്കാലമായുള്ള അവരുടെ ആവശ്യമാണ് ഒരു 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 ആയുർവേദ ആശുപത്രി. തെങ്കരക്ക് പോയി കിടത്തി ചികിത്സ തെങ്കരയിലാണ്. പക്ഷേ ഈ ഒരു സൗകര്യത്തിന് വേണ്ടി ആളുകൾ ആ മുറവിളി കൂട്ടാൻ തുടങ്ങിയിട്ട് പഞ്ചായത്താകുന്ന കാലം മുതലുണ്ട്. അത് യാഥാർത്ഥ്യമാക്കുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുന്നത് യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായ വിവരക്കേടും ബുദ്ധിശൂന്യതയാണ്. അതിൽ പങ്കെടുക്കല്ലേ വേണ്ടത്?
ഞാൻ വരുമ്പോൾ ആർക്കാണ് ബേജാറ്, ഞാനൊരു ചെറിയ മനുഷ്യനല്ലേ എന്ന്, ഞാനൊരു ചെറിയ മനുഷ്യനല്ലേ എന്ന് പ്രസംഗത്തിൽ ഇന്നലെ പ്രസംഗത്തിൽ ചോദിച്ചു.
ആ ഏ ഞാനൊരു ചെറിയ മനുഷ്യൻ തന്നെയല്ലേ?
സി പി എമ്മിന്റെ പ്രാദേശിക വിഭാഗത്തിന്റെ
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഞാൻ നിങ്ങളോടും ചോദിച്ചിട്ടില്ലേ, ഞാനൊരു സാധാരണ ഒരു പാവം മനുഷ്യനല്ലേ ഞാൻ? നിങ്ങളെന്നെ ഉപദ്രവിക്കാറുണ്ടെങ്കിലും, കേക്ക്, മാധ്യമങ്ങൾ എന്നെ വേട്ടയാടുന്നുണ്ടെങ്കിലും ഞാൻ സത്യത്തിലൊരു പാവം മനുഷ്യനാണ്. ഞാൻ താമസിക്കുന്ന നഗരത്തിലല്ല, ഒരു ഗ്രാമത്തിൽ ഞാൻ താമസിക്കുകയാണ്. ഞാനൊരു ഗ്രാമീണനാണ്, ഒരു കർഷക കുടുംബത്തിൽ അംഗമാണ് ഞാൻ. ഞാനൊരു സാധാരണ പാവപ്പെട്ട മനുഷ്യൻ. മറ്റ് അസാധാരണമായ ഒരു കഴിവുകളും എനിക്കില്ല, ഒരു കഴിവും എനിക്കില്ല. പിന്നെ ഞാൻ പറഞ്ഞത് ഇത് വാർത്തയായി വരികയാണല്ലോ. ഞാൻ ഈ പരിപാടിയിൽ എന്നെ ക്ഷണിച്ചപ്പോൾ പിന്നെ തുടർച്ചയായിട്ട് എന്നെ ക്ഷണിക്കുന്ന ആളുകളൊക്കെ, ഞാൻ അവിടെ പ്രസംഗിച്ചല്ലോ അത്. ഞാൻ അവർ പറഞ്ഞു, നിങ്ങൾ എത്ര തവണ വിളിച്ചു എന്നെ? ഞാൻ ചോദിച്ചില്ലേ, നിങ്ങൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ അവിടെ? എനിക്ക് അറിഞ്ഞൂടാ. ഏ പിന്നെ നിങ്ങൾ എത്ര ചെയർമാൻ എത്ര വട്ടം വിളിച്ചു എന്നെ? മുനിസിപ്പൽ ചെയർമാൻ, സി പി എമ്മിൻ്റെ കൗൺസിലർമാരെന്നെ വിളിക്കുകയാണ്, അല്ല വരണേ, വല്ല വരില്ലേ എന്നൊക്കെ ചോദിച്ച് വിളിക്കുക. അപ്പോൾ എന്താ അവരുടെ സംശയം എന്ന് വെച്ചാൽ ഞാൻ വരുമോ? അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ഞാൻ വരുമോ വരില്ലേ എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ബേജാറ്? അതിൻ്റെ ഒരു കാര്യം എന്താ? ഞാൻ വരു ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുന്നത് എന്തിനാണ് ഇങ്ങനെ കോൺട്രവേഴ്സിയാക്കുന്നത്? അപ്പോൾ അതിൻ്റെ അതൊക്കെ ഒരു ഒരു ബോധപൂർവമായിട്ട് ആരൊക്കെയോ ചെയ്യുന്ന ചില കാര്യങ്ങളാണ്.
അത് അതൊക്കെ ആരാണെന്നുള്ളത് കുഞ്ചി പഴയ കുഞ്ചിയല്ല, ബിലാൽ പഴയ ബിലാലാണെന്ന് അവിടെ പഞ്ച്
യഥാ അല്ല, അത് അതെനിക്ക് പറയാൻ ഇപ്പോൾ പറ്റില്ല.
താങ്കളുടെ സിനിമ ഡയലോഗൊക്കെ
ഡയലോഗൊക്കെ പറയുമ്പോൾ
അല്ല, അത്
അത്.
ആർക്കെതിരെയാണെന്നുള്ളൊരു ചോദ്യം ഉണ്ടാവില്ലേ?
അത് നിങ്ങൾക്ക് നിങ്ങൾ പിന്നെ അത് നിങ്ങൾക്ക് എൻ്റെ ഒരു പ്രസംഗ രീതിയെക്കുറിച്ച് അറിയാവുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ അതിലൊരു ഒരു അത്ഭുതം ഉണ്ടാവില്ല. ഞാൻ പ്രസംഗിക്കുന്ന സമയത്ത് അന്നേരം എൻ്റെ നാവിൽ വരുന്ന ചില പ്രയോഗങ്ങൾ ഞാൻ നടത്തും. കാരണം ഞാൻ ഈ സിനിമ ഈ യഥാർത്ഥത്തിൽ ഞാൻ സ്ഥിരമായിട്ട് സിനിമ കാണുന്ന ആളല്ല. ഞാൻ വാഹനത്തിലിരുന്നു കൊണ്ട് ഈ അടുത്ത നാളിൽ കണ്ടൊരു സിനിമയാണ് ബിഗ് ബി. അപ്പോൾ അത് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഈ ഡയലോഗ് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. ഞാൻ ആ ഡയലോഗൊന്ന് പറഞ്ഞു എന്നതിൽ കവിഞ്ഞ് വേറെ യാതൊന്നുമില്ല.